ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് ആക്രമണത്തിൽ വീരമൃത്യു വരിച്ച സിആർപിഎഫ് ജവാൻ ആർ.വിഷ്ണുവിന് ജന്മനാടിന്റെ അന്ത്യാഞ്ജലി. കുടുംബ വീട്ടിലും നന്ദിയോട് ജംഗ്ഷനിലും വിഷ്ണുവിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചു. നൂറുകണക്കിന് ആളുകളാണ് വീരജവാന് ആദരമർപ്പിക്കാനായി എത്തിയത്.
ഓടി ഓടി, സ്പീഡോ സ്പീഡോ സ്പീഡോ, വാ വരി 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 വരി, വാ, വേഗം വാ, വേഗം വാ, വേഗം വാ. വരട്ടെ വരട്ടെ വരട്ടെ. വാ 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 വാ. വരട്ടെ, വരട്ടെ. വഴി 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 വഴി.
1 മണിക്ക് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടക്കും. സംസ്ഥാന സർക്കാരിന് വേണ്ടി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ വിമാനത്താവളത്തിൽ വെച്ച് പുഷ്പചക്രം അർപ്പിച്ചു.